സിനിമാ മേഖലയിൽ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച justice hema committee report സർക്കാർ ഇന്ന് ഭാഗികമായി പുറത്തുവിടുമെന്ന് പറഞ്ഞത് കാത്തിരിക്കുകയായിരുന്നു സിനിമാ മേഖലയിലുള്ളവരും സ്ത്രീകളടങ്ങുന്ന നമ്മുടെ സമൂഹവും. ആ റിപ്പോർട്ടൊന്ന് പുറത്തു വരാതെ ഒഴിവാക്കി വിടാൻ മാക്സിമം ശ്രമങ്ങൾ പിന്നണിയിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഒരു രക്ഷയുമില്ല, കിട്ടിയേ പറ്റൂ എന്ന വാശിയും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഇടപെടലും കൂടിയായപ്പോൾ റിപ്പോർട്ട് പുറത്തു വരാതെ നടപടിയാകൂല എന്ന് മനസ്സിലായി. അപ്പോൾ കണ്ടെത്തിയ പോംവഴിയായിരുന്നു റിപ്പോർട്ട് ഭാഗികമായി പുറത്തുവിടുക എന്നത്. ഇന്ന് 4 മണിക്ക് റിപ്പോർട്ട് പുറത്തുവിടുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. എല്ലാം വീണ്ടും ദേ മാറി മറിഞ്ഞു. റിപ്പോർട്ട് പുറത്തു വരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഹൈക്കോടതി ഒരാഴ്ചത്തേക്ക് റിപ്പോർട്ട് സ്റ്റേ ചെയ്തിരിക്കുന്നു. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്വകാര്യതയെ ബാധിക്കുമെന്നും തടയണമെന്നും ആവശ്യപ്പെട്ടുള്ള ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിലിന്റെ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. പ്രശസ്തിക്ക് വേണ്ടി മാത്രമുള്ള റിപ്പോർട്ടാണിതെന്നും ആളുകളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടില്ലെങ്കിലും പലരിലേക്കും വിരൽ ചൂണ്ടുമെന്നും ഹർജിക്കാരൻ കോടതിയെ അറിയിച്ചിരുന്നു. നീണ്ട വാദത്തിനൊടുവിലാണ് ഹൈക്കോടതി താൽക്കാലിക സ്റ്റേ ചെയ്തത്. 4.5 വർഷം നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് justice hema commission report ഒന്ന് പുറം വെളിച്ചം കാണുമെന്നോർത്തത്. അപ്പോഴും ഇതിന്റെ പ്രധാന ഭാഗങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. സിനിമാ മേഖലയിൽ വനിതകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പഠിച്ച് 2019 ഡിസംബർ 31-ന് സമർപ്പിച്ച റിപ്പോർട്ടാണിത്. വുമൺ ഇൻ സിനിമ കളക്റ്റീവ് ഉൾപ്പെടെ സംഘടനകളും വ്യക്തികളും ആവശ്യപ്പെട്ടിട്ടും റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. സ്വകാര്യത ചൂണ്ടിക്കാട്ടിയായിരുന്നു hema committee report സർക്കാർ പുറത്തുവിടാൻ മടിച്ചത്. റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യം KK Rama MLA നിയമസഭയിൽ വരെ ഉന്നയിച്ചിരുന്നു. എവിടുന്ന് ഒന്നും ഒരു ഫലവും കണ്ടില്ല. വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ A Abdul ഹക്കീമിന്റെ ഇടപെടൽ കൊണ്ട് കുറച്ച് ഭാഗം ഒഴിവാക്കിയെങ്കിൽ കൂടി പുറത്തെത്തുമെന്ന് ഓർത്തിരുന്നു. കൈമാറുന്ന പകർപ്പിൽ നിന്നും 49-ാം പേജിലെ 96-ാം ഖണ്ഡികയും 165 മുതൽ 196 വരെയുള്ള ഖണ്ഡികകളുമാണ് ഒഴിവാക്കണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നത്. അതായത് 300 പേജുള്ള ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ 233 പേജുകൾ മാത്രമാണ് പുറത്തു വരാനിരുന്നത്. സ്വകാര്യതയിലേക്ക് വിരൽ ചൂണ്ടുന്ന വിവരങ്ങൾ പുറത്തുവിടേണ്ടതില്ല എന്ന നിലപാടിൽ സർക്കാരും ഉറച്ചു നിൽക്കുന്നതിനാലായിരുന്നു അങ്ങനെ ഒരു തീരുമാനം. എന്നാൽ സ്വകാര്യത അപഹരിച്ചവരുടെ സ്വകാര്യതയെയല്ലേ സർക്കാർ അതുവഴി സംരക്ഷിക്കുന്നത്? നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട ഉയർന്ന വിഷയങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നല്ലോ സർക്കാർ കമ്മിറ്റിയെ നിയോഗിച്ചത്. ജസ്റ്റിസ് K ഹേമയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘത്തിൽ അഭിനേത്രി ശാരദ, മുൻ IAS officer KB Vatsalakumari എന്നിവർ അംഗങ്ങളായിരുന്ന കമ്മിറ്റി. 1.65 കോടി രൂപയാണ് ഹേമ കമ്മീഷന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സർക്കാർ ചെലവഴിച്ചത്. ഇതിപ്പോ അതിനുവേണ്ടി ചെലവഴിച്ച പണവും പോയി, റിപ്പോർട്ടുമില്ല.
മലയാള സിനിമാ വ്യവസായത്തിലെ ലൈംഗികാതിക്രമവും ലിംഗ അസമത്വവും പഠിക്കാനായിരുന്നല്ലോ ഈ കമ്മിറ്റിയുടെ രൂപീകരണം. പഠിച്ചു, റിപ്പോർട്ടും റെഡി. പക്ഷെ ഇത് പുറത്തുവിടാനാണ് പ്രയാസം. വിശദ വിവരങ്ങൾ പുറത്തു വന്നാൽ നമ്മൾ ആരാധിച്ച് വാനോളം ഉയർത്തി പ്രതിഷ്ഠിച്ചിരിക്കുന്ന പലരുടെയും മുഖംമൂടികളാകുമല്ലോ അഴിഞ്ഞു വീഴുക. ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ, അനുബന്ധ സംവിധാനങ്ങൾ എന്നിവിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ, അതിന് വഴിവെക്കുന്ന സാഹചര്യങ്ങൾ, കാരണക്കാരായവർ, ഇതൊക്കെ ഉൾപ്പെട്ട ചില ഭാഗങ്ങൾ ഒഴിവായി. കൂടെ ഇപ്പോ റിപ്പോർട്ടേ ഇല്ലാതായി. എത്ര പകൽമാന്യന്മാരാണല്ലേ അവിടെ വീണ്ടും രക്ഷപ്പെടുന്നത്. ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടും ഇത്ര ടെൻഷനോടെ ഈ മുഹൂർത്തത്തിൽ വരെ സ്റ്റേ വാങ്ങാൻ പെടാപ്പാട് പെടണമെങ്കിൽ ഈ റിപ്പോർട്ടിനുള്ളിൽ അത്രയേറെ വസ്തുതകൾ ഉൾപ്പെട്ടിട്ടുള്ളതുകൊണ്ടല്ലേ? ആളുകളെ മെൻഷൻ ചെയ്തില്ല എങ്കിലും സംശയ വിരലുകൾ ചൂണ്ടപ്പെടാമെന്നതാണല്ലോ വാദം. തെറ്റുകളില്ല, തെറ്റുകൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഏത് റിപ്പോർട്ടായാലും എന്തിന് ഭയക്കണം? റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകൾ പുറത്തു വരുന്നത് അതിനുവേണ്ട പരിഹാര നടപടികൾ പ്രാവർത്തികമാക്കുന്നതിനും പുരോഗമനപരമായ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും ഉപകരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. ഇതിപ്പോൾ റിപ്പോർട്ടേ വീണ്ടും മായുകയാണ്. സിനിമാ മേഖലയിൽ അതേ തെറ്റുകൾ വീണ്ടും ആവർത്തിക്കും. വരും തലമുറകൾക്ക് സുരക്ഷിതമായ തൊഴിലിടങ്ങൾ ഉറപ്പുവരുത്താനുള്ള പ്രധാന ഉറവിടത്തിനാണ് അതിരുവീണിരിക്കുന്നത്. എന്തായാലും ഒരാഴ്ചത്തേയ്ക്കുള്ള താൽക്കാലിക സ്റ്റേ ആയതിനാൽ മറനീക്കി സത്യങ്ങൾ പുറത്തു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.